കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Kothamangalam Mar Basil higher secondary സ്കൂളും മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി നടത്തുന്ന ഫുട്ബോൾ മേളയ്ക്ക് ആരംഭം കുറിച്ചുകൊണ്ട് വിളംബര ജാഥ സംഘടിപ്പിച്ചു. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ദുരിതം പേറുന്ന വെള്ളാർമല സ്കൂളിന് പുതുജീവൻ നൽകുകയാണ് ഫുട്ബോൾ മേളയുടെ ലക്ഷ്യം.
കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി നടത്തുന്ന ഫുട്ബോൾ മേളയ്ക്ക് ആരംഭം കുറിച്ചുകൊണ്ട് നഗരവീഥിയിലൂടെ വിളംബര ജാഥ സംഘടിപ്പിച്ചു. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ദുരിതം പേറുന്ന വെള്ളാർമല സ്കൂളിന് പുതുജീവൻ നൽകുകയാണ് ഫുട്ബോൾ മേളയുടെ ലക്ഷ്യം.
ഉള്ള സഹായവുമായി കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള ഫുട്ബോൾ മേള ഈ കടന്നു വരുന്ന
കോഴിപ്പള്ളി മുനിസിപ്പൽ പാർക്ക് ജംഗ്ഷനിൽ വെച്ച് കോതമംഗലം MLA Antony John flag off കർമ്മം നിർവഹിച്ചു.
നമ്മുടെ നാട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തത്തെയാണ് വയനാട്ടിൽ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ദുരന്തത്തിൻ്റെ അതിനുശേഷം ഇപ്പോൾ അതിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ.
ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി മുഖ്യാതിഥിയായിരുന്നു. സ്പോർട്സ് അക്കാദമി ചെയർമാൻ ബിനോയ് മണ്ണഞ്ചേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ജോർജ് കൂർപ്പിള്ളിൽ, സ്കൂൾ ബോർഡ് അംഗങ്ങൾ, പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ പി.ഒ. പൗലോസ്, ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ്, കായികാധ്യാപിക ഷിബി മാത്യു, മാനേജിംഗ് ബോർഡ് മെമ്പർമാരായ കുര്യാക്കോസ് പുല്ലാനിക്കാട്, മാത്യു കുന്നശ്ശേരി, ജോസ് ചുണ്ടേക്കാട്ട്, കായിക താരങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.